നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് sooraj sun. ഒരേ ഒരു serial മാത്രം അഭിനയിച്ച് നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് സൂരജ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളിയിലെ ദേവയെ അവതരിപ്പിച്ചുകൊണ്ടാണ് സൂരജ് അഭിനയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തെ പോലെ പലരും സൂരജിനെ ഏറ്റെടുത്തു. ചില വ്യക്തിപരമായ കാരണങ്ങളാൽ താരം സീരിയലിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും ഏവരും ഒപ്പം നിന്നു. മോട്ടിവേഷണൽ വീഡിയോയും മറ്റുമായി സോഷ്യൽ മീഡിയയിലും സജീവമാണ് സൂരജ്. സിനിമയാണ് എന്നും സൂരജിന്റെ ലക്ഷ്യം. സീരിയലിൽ നിന്നും പിന്മാറിയതിനു ശേഷം താരം സിനിമയിലേക്ക് എത്തുകയായിരുന്നു. ഫെബ്രുവരി ആദ്യ ദിവസങ്ങളിൽ സൂരജ് നായകനായ മൃദുഭാവേ ദൃഢകൃത്യ എന്ന cinema റിലീസ് ചെയ്തു. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളിലാണ് താരം ഇപ്പോൾ. ഇപ്പോഴത്തെ യാത്രക്കിടയിൽ താനൊരു ദുസ്വപ്നം കണ്ടതിനെ പറ്റി പറയുകയാണ് സൂരജ്. തന്റെ സിനിമയുടെ രണ്ടാം വാര സെലിബ്രേഷൻ പരിപാടി കഴിഞ്ഞ് തിരിച്ചു മടങ്ങി വരുന്നതിനിടയിൽ ട്രെയിനിൽ വെച്ച് കണ്ട സ്വപ്നത്തെ പറ്റിയായിരുന്നു സൂരജ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. പല സ്വപ്നങ്ങളും കണ്ടെങ്കിലും അതുവരെ താൻ മോർച്ചറിയിലാണെന്ന് കരുതിപ്പോയ നിമിഷത്തെ പറ്റിയാണ് നടൻ പറഞ്ഞത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഒരു ട്രെയിൻ യാത്ര, സമയം 9:50 PM. എന്റെ സിനിമയുടെ രണ്ടാം വാര സെലിബ്രേഷൻ പരിപാടി കഴിഞ്ഞ് തിരിച്ചു മടങ്ങുകയായിരുന്നു. അത് രാവിലെയുള്ള യാത്രയും പിന്നെ പരിപാടിയുടെ ക്ഷീണവും കയറിയ ഉടനെ തന്നെ മയങ്ങിപ്പോയി. നല്ല സുഖകരമായ ഉറക്കം. സ്വപ്നത്തിൽ നമ്മൾ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു ലോകത്തേക്ക് പോയതുപോലെയുള്ള പേടിപ്പെടുത്തുന്ന കാഴ്ചകൾ. ആംബുലൻസ്, ഹോസ്പിറ്റൽ. ഞാൻ അറിയാതെ കരയുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം ഉറങ്ങുന്നതിന് മുന്നേ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിരുന്നു. തിരക്കുകളും ഓട്ടവും കൂടുമ്പോൾ നമ്മുടെ വാഹനങ്ങളുടെ വളയം നമ്മുടെ കൈകളിൽ സുരക്ഷിതമല്ല എന്ന്. അതുകൊണ്ടായിരിക്കാം ഇതുപോലെ സ്വപ്നങ്ങൾ കണ്ടത്. സത്യം കുറച്ച് സമയമെടുത്തു യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ. അതുവരെ എൻ്റെ ചിന്ത ഞാൻ മോർച്ചറിയിൽ ആണെന്നാണ്. രസകരമായ അനുഭവമായതുകൊണ്ട് നിങ്ങളുമായി പങ്കുവച്ചു. 10/2/2024, നിങ്ങളുടെ സ്വന്തം sooraj sun എന്ന് പറഞ്ഞാണ് നടൻ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മാത്രമല്ല, തിരക്കുകളും ഓട്ടവും കൂടുമ്പോൾ സ്വന്തം കൈകളിൽ വണ്ടിയുടെ വളയം പിടിക്കാൻ സുരക്ഷിതമല്ല, അപ്പോൾ നമ്മൾ അടുത്ത വഴി സ്വീകരിക്കുകയാണെന്ന് പറഞ്ഞ് സൂരജ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനെ പറ്റിയും പറഞ്ഞിരുന്നു. അതേസമയം നടന്റെ പോസ്റ്റിന് താഴെ രസകരമായ കമന്റുകളാണ് വരുന്നത്. AC കമ്പാർട്ട്മെന്റിൽ എല്ലാവരും വെള്ളപ്പുതപ്പും പുതച്ച് കിടക്കുന്നത് കണ്ടാൽ ആരായാലും മോർച്ചറിയാണെന്ന് തെറ്റിദ്ധരിക്കും. ഇനി സ്വപ്നം കണ്ട് എഴുന്നേൽക്കുകയാണെങ്കിൽ പോലും ഇത് കണ്ടാൽ പേടിക്കുമെന്നാണ് ചിലരൊക്കെ കമന്റിലൂടെ പറയുന്നത്. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ padathapaikili എന്ന സീരിയലിൽ നിന്ന് പിന്മാറാനുള്ള കാരണവും സൂരജ് വ്യക്തമാക്കിയിരുന്നു. ആ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. padathapaikili എന്ന serial ഇട്ടിട്ട് പോയി എന്നാണ് കമന്റുകൾ. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചോദ്യങ്ങളും ഇത് സംബന്ധിച്ചായിരുന്നു. എല്ലാവരും പറഞ്ഞത് ഞാൻ cinema കിട്ടിയപ്പോൾ സീരിയലിൽ ഇട്ടിട്ട് പോയതെന്നാണ്. പക്ഷേ സത്യത്തിൽ ആ സമയത്ത് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്ത് അഭിനയിക്കാൻ സാധിച്ചില്ല. 2 മാസം മാറി നിന്നപ്പോൾ വേറൊരാളെ നായകനാക്കി. പിന്നെയും ഞാൻ തിരികെ വരികയാണെങ്കിൽ ആ പയ്യന്റെ കരിയറിനെയും അത് ബാധിക്കും. അതുകൊണ്ട് പിന്നെ സീരിയലിലേക്ക് പോയില്ല, സൂരജ് പറയുന്നു. ഒരു വർഷത്തോളം വേറൊരു പരിപാടിക്കും പോകാതെ വെറുതെ ഇരുന്നു. പിന്നെ വേറൊന്നും ചെയ്യാതെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്തതെന്നും സൂരജ് പറയുന്നു.
സീരിയലിന്റെ അണിയറ പ്രവർത്തകരുമായി പ്രശ്നമുണ്ടെന്നും അവരെ വഞ്ചിച്ചു എന്നുമൊക്കെയുള്ള കമന്റുകൾക്കും നടൻ മറുപടി കൊടുത്തു. എന്ത് വഞ്ചിക്കാനാണ്, ഞാൻ ഇപ്പോഴും അതിന്റെ നിർമ്മാതാവിനെയും സംവിധായകനെയും ഒക്കെ കണ്ടിരുന്നു. അവരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്, സൂരജ് വ്യക്തമാക്കുന്നു.